മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, പത്തായിരമാണ്ടിരിപ്പുമുണ്ട്, പത്തായമെല്ലാം നിറവതുണ്ട് നിറവതുണ്ട്. എല്ലാ കൃഷികളും ഒന്നുപോലെ നെല്ലിനു നൂറു വിളവതുണ്ട്, ദുഷ്ടരെ കാൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ ഇല്ല പാരിൽ. ഭൂലോകമൊക്കെയുമൊന്നുപോലെ ആലയമൊക്കെയുമൊന്നുപോലെ നല്ല കനകം കൊണ്ടെല്ലാവരും നല്ല ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് അണിഞ്ഞുകൊണ്ട് നല്ല ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നാരിമാർ ബാലന്മാർ മറ്റുള്ളോരും നീതിയോടെങ്ങും വസിച്ച കാലം കള്ളവുമില്ല ചതിയുമില്ല ചതിയുമില്ല. എള്ളോളമില്ല പൊളിവചനം വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി തുല്യമായി. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. നല്ല മഴ പെയ്യും വീണ്ടും നേരം നല്ല പോലെല്ലാ വിളവും ചേരും വിളവും ചേരും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ഒന്നുപോലെ. അപ്പോൾ മാവേലി നാടുവാണിടുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് ഒരു പഴയ നാടൻ, നമ്മുടെ Kerala എന്നും Onam എന്നും പറഞ്ഞാൽ ആദ്യം നമ്മളെ നമ്മുടെ ഓർമ്മയിലെത്തുന്ന ഒരു നാടൻ ഓണപ്പാട്ടാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. അതിൻ്റെ വരികൾ കിട്ടിയത് കൊണ്ടത് ഒന്ന് ഷെയർ ചെയ്തു നിങ്ങൾക്ക്. അപ്പം Onam എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവേ നമ്മൾ കുറേ എന്താ പറയുക, ആഘോഷങ്ങൾ, നമ്മൾ കുറേ പൈസയൊക്കെ ചിലവാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ കാലത്ത് കൂടുതൽ ശ്രമിക്കുന്നത്. എന്നാൽ ഒരു പത്ത് അമ്പത് വർഷം മുമ്പൊക്കെ, പത്ത് നാൽപ്പത് വർഷം മുമ്പൊക്കെ ആണെങ്കിൽ അതിന് പകരം കുറേ നമ്മുടെ ഒരു ആചാരങ്ങളിലാണ് ശ്രദ്ധിച്ചിരുന്നത്. മാവേലി, പിന്നെ നമ്മൾ തൃക്കാക്കരയപ്പനെ, ഓണത്തപ്പനെ ഒരുക്കുന്ന, മണ്ണ് കൊണ്ടൊക്കെ ഒരുക്കുന്ന. എൻ്റെ നാട്ടിലൊക്കെ ഞാനൊക്കെ കുട്ടിയായിരുന്നപ്പോൾ ഈ മണ്ണൊക്കെ നമ്മളിങ്ങനെ എടുത്ത് തടി മണ്ണ് കുഴച്ചൊക്കെ ആ ഓണത്തപ്പൻ്റെ ആ രൂപമൊക്കെ ഉണ്ടാക്കി അതൊക്കെ വെച്ച് അരിമാവ് കൊണ്ടൊക്കെ ചുറ്റും അണിയുക എന്നൊക്കെ പറയും. അതൊക്കെ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ അതൊക്കെ ആഘോഷിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് മാറുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മാ മോള് മോളിൻ്റെ സംസ്കാരമാണ് ഇന്ന്. മാളുകളിൽ പോവുക, കുറേ പൈസയൊക്കെ ചിലവാക്കുക. നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കി കൊണ്ടുവരണം. അതല്ല, അതിൻ്റെ ഒരു നാടൻ, അതിൻ്റെ ആ ഒരു തനിമ, അതിൻ്റെ കഥ, ഇതൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. കുട്ടികളെ കുട്ടികൾക്ക് ആരാ അതെല്ലാം പറഞ്ഞു കൊടുക്കുക? പ്രായമായവർ പറഞ്ഞു കൊടുക്കണം. ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ എന്ന് നമ്മൾ വിചാരിക്കരുത്. അപ്പോൾ എന്നാലേ നമ്മുടെ ആ ഒരു സംസ്കാരം നിലനിൽക്കുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഈ പാടിയ പാട്ടൊക്കെ എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഒരുപാട് ഓണക്കാലത്ത് പാട്ടൊക്കെ പാടിത്തരുമായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഓണത്തപ്പനെയൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് അതിന് ചുറ്റുമൊക്കെ ഒരുപാട് ഡാൻസ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈകൊട്ടിക്കളി പോലെ ഇതെല്ലാം, അതിനൊക്കെ നമ്മൾ നേതൃത്വം വഹിക്കുന്നത് അന്നത്തെ പ്രായമായവരാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് അറിയുന്നത് പറഞ്ഞു കൊടുക്കണം. അതാണ് നമ്മുടെ ഒരു ജോലിയാണത്. എന്നാലേ നമ്മുടെ ആ ഒരു സംസ്കാരം നിലനിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പൂക്കളം ഇടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ പൂക്കൾ ആകാശത്തിൻ്റെ പ്രതീകമാണെന്ന് പറയും. ഇപ്പം നമ്മൾ അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രതീകം എന്നും വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പൂക്കൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ പൂക്കൾ ഒരു മനസ്സിൻ്റെ പ്രതീകമാണ്. ആ പൂക്കൾ നമ്മൾ സമർപ്പിക്കുന്നു ഭഗവാന്. അപ്പോൾ നമ്മൾ സ്വയം നമ്മളെ സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഭാവമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആകാശത്തിൻ്റെ പ്രതീകമാണ് പിന്നെ ശരിക്കും പൂക്കൾ. അപ്പോൾ ആ വിടർന്ന പൂക്കളാണ് നമ്മൾ ഇടാൻ പാടുള്ളൂ. ആ വിടർന്ന പൂക്കളാണ് ആകാശത്തിൻ്റെ പ്രതീകം, അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രതീകം എന്നൊക്കെ പറയാം. അപ്പോൾ ഭഗവാൻ എല്ലാ ഭാഗത്തും വാമനമൂർത്തിയെ ത്രിവിക്രമൻ എന്നാണ് പറയുക. എല്ലാ മൂന്ന് ലോകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ രൂപത്തിലാണല്ലോ മൂന്നടി മണ്ണ് യാചിച്ചത്. അപ്പോൾ സകല സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ആകാശത്തിൻ്റെ പ്രതീകം തന്നെയാണ് ഭഗവാൻ. ആ ഭഗവാൻ തന്നെയാണ് ആ പൂക്കളായിട്ട് നമ്മൾ നമ്മുടെ മുറ്റത്ത് ആ ആകാശത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഭഗവാനാണ് ശരിക്കും പൂക്കൾ. പൂക്കൾ ഭഗവാന്റെ പ്രതീകം തന്നെയാണ്. ആ വിടർന്ന പൂക്കളാണ് നമ്മൾ നമ്മുടെ പൂക്ക മുറ്റത്തിടുന്നത്. അപ്പോൾ ഭഗവാൻ മുമ്പ് നമ്മുടെ മുമ്പിൽ മുറ്റത്ത് വരുന്നു എന്നുള്ളൊരു ചിന്ത അതിലൂടെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയും എടുക്കാം. അപ്പോൾ പണ്ടൊക്കെ ചാണകമൊക്കെ മെഴുകിയ നിലത്താണ് പൂക്കളം ഇടുക. കാരണം എല്ലാ വീടുകളിലും പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാണകത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇന്നിപ്പോൾ അതും നമുക്കൊരു റെയറായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകം തന്നെയാണ്. പിന്നെ ഭഗവാൻ മൂന്നടി മണ്ണ് ചോദിച്ചു, എന്നിട്ട് അതിലൂടെയാണല്ലോ നമ്മൾ Onam എന്ന് പറയുന്ന ആ ഒരു ഉത്സവത്തിലേക്ക് നമ്മൾ എത്തിയത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട ഭക്തനായ മഹാബലിയോട് മൂന്നടി മണ്ണ് ചോദി ചോദിച്ചതെന്ന് പറഞ്ഞാൽ, മഹാബലിയെ ഭഗവാൻ അത്രയ്ക്കും ഇഷ്ടമാണ്. തൻ്റെ പ്രിയ ഭക്തന് കുറച്ച് പോലും അഹങ്കാരമോ ഒന്നും ഉണ്ടാവരുതെന്ന് ഭഗവാന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ അഹങ്കാരത്തെ മുഴുവനും എടുത്തു കളയാൻ വേണ്ടിയാണ് മൂന്നടി മണ്ണ് യാചിച്ചത്. അപ്പം ഈ മൂന്നടി മണ്ണ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള അവിദ്യയെയും കാമത്തെയും പിന്നെ കർമ്മത്തെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനമാണ് കാമം ഉണ്ടാക്കുന്നത്. കാമം പല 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 ആഗ്രഹങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ, ആവശ്യമില്ലാത്ത ആഗ്രഹവും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ആ അവിദ്യ. അപ്പോൾ ഈ അവിദ്യയാണ് പല പല കാമങ്ങൾ, പല പല ആഗ്രഹങ്ങൾ നമ്മളിലുണ്ടാക്കുന്നത്. ഈ ആഗ്രഹങ്ങളാണ് നമ്മൾ പല കർമ്മങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പം അവിദ്യയും അതിലൂടെ ഉണ്ടാവുന്ന കാമവും അതിലൂടെ ഉണ്ടാവുന്ന കർമ്മങ്ങളും ആണ് നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും കാരണം. അപ്പോൾ ഈ മൂന്നെണ്ണത്തിനെയും, അതാണ് ഈ മൂന്ന് അടി മണ്ണ് ഭഗവാൻ യാചിച്ച് എടുത്തു എന്ന് പറഞ്ഞാൽ ആ മൂന്നിനെയും മാറ്റി ബലിയിൽ നിന്ന് മഹാബലിയിൽ മഹാബലിയിലുണ്ടായിരുന്ന അവിദ്യ കാമകർമ്മങ്ങളെ ഭഗവാൻ ആ ഒരു മൂന്നടി മണ്ണ് യാചിച്ചതിലൂടെ അതിൽ അയാളിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സങ്കല്പം. അപ്പം ഇത് മൂന്നും നമ്മൾ നമ്മളിൽ നിന്ന് മുറിച്ച് കളയണം എന്നുള്ളതാണ്, എടുത്ത് കളയണം അല്ലെങ്കിൽ മുറിച്ച് കളയണം എന്ന് ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവാന്റെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഭക്തനെ തന്നെ ഭക്തനിലുള്ള അവിദ്യയെ നീക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ജോലി. അതാണ് ഭഗവാൻ ഇവിടെ നിർവഹിച്ചത്. അപ്പോൾ ആ ഒരു തത്വങ്ങൾ, അപ്പോൾ ഇതാണ് ശരിക്കും ഓണത്തിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നതാണ്. ആ ഭഗവാൻ മൂന്ന് മൂന്നടി മണ്ണ് യാചിച്ചു, അത് കൊടുത്തു, എന്നിട്ട് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സീരിയലിൽ കാണി കാണുന്നതല്ല. അപ്പോൾ ശരിക്കും ഭഗവാന്റെ ഉദ്ദേശം വളരെ നല്ലതാണ്, വിശിഷ്ടമായൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവാൻ അത് ചെയ്തത്. അപ്പോൾ ആ ഒരു തത്വം നമ്മളിൽ എത്തിയില്ല, അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ആ തത്വം നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ നമ്മുടെ പുസ്തകങ്ങളിലൂടെയും നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഇങ്ങനെയുള്ള തത്വങ്ങൾ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മളെന്ത് സുന്ദരമായിട്ടായിരിക്കും നമ്മളെ ഓരോ ആഘോഷങ്ങളെയും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന രീതി തെറ്റാണ്, നൂറ് ശതമാനവും തെറ്റാണ്. കാരണം മഹാബലിയും അങ്ങനെയല്ല, പിന്നെ വാമനമൂർത്തിയും അങ്ങനെയല്ല. വാമനമൂർത്തിയുടെ കയ്യിലുള്ള ഓലക്കുടയാണ് മഹാബലിയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. നോക്ക്, ആ ആ ഒരു രീതിയെ തന്നെ മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് തെറ്റുകൾ പല സ്ഥലത്തും ഉണ്ട്. അത് ഇതെല്ലാം എടുത്ത് കാണിക്കുന്നത് ഞാനല്ല, യഥാർത്ഥത്തിൽ ഒരുപാട് നമ്മുടെ ആചാര്യന്മാരൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവരുടെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. ഒരുപാട് ആചാര്യന്മാർ ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്കിതൊക്കെ ശരിയായിട്ട് മനസ്സിലാക്കാം. പിന്നെ ഭാഗവതവും നാരായണീയവും ഒക്കെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അതെല്ലാം വായിച്ച് നോക്കുക. പിന്നെ നാരായണീയം മുപ്പത് മുപ്പത്തൊന്ന് ദശകങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. ഭാഗവതം സ്കന്ധം എട്ട് ചാപ്റ്റർ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്നുള്ള ചാപ്റ്റർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ. ഇരുപത്തി രണ്ട് ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് മുപ്പത്തി മൂന്ന് ശ്ലോകങ്ങൾ എന്താണ് മഹാബലിക്ക് മഹാബലിയെ വാമനൻ എങ്ങനെയാണ് അനുഗ്രഹിച്ചതെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യം. മഹാബലിയെ വാമനൻ അനുഗ്രഹിച്ച് അതിന് ശേഷം സുതലം എന്ന സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു തലത്തിലേക്ക്, അതാണ് സുതലം, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്, അവിടേക്കാണ് അയച്ചത്. അപ്പോൾ അത്രയ്ക്കും പ്രിയപ്പെട്ട ഭക്തനെ അങ്ങോട്ടാണ് അയച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു രീതി നമ്മൾ കേട്ടതും അറിഞ്ഞതും ഒക്കെ തെറ്റല്ലേ? അങ്ങനെ ഒരു പാതാളത്തിൽ നിന്ന് പൊന്തി വരുന്ന മഹാബലിയാണ് നമ്മൾ സീരിയലിലും ഒക്കെ കാണുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ അടുത്ത ജനറേഷന് പറ്റുന്നവരൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മളുടെ നാടൻ തനിമയും പഴമയും നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ആ ഒരു ഒരു ചെറിയ പൂക്കളം നമുക്ക് നമുക്ക് കിട്ടുന്ന പൂക്കൾ കൊണ്ടിടണം. അല്ലാതെ ഉപ്പ് മണ്ണ് ഇതൊന്നും ഉപയോഗിച്ച് ഇടരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ചെറിയൊരു സദ്യ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. ആ ഇലയിൽ കഴിക്കണം. അത് അല്ലെങ്കിൽ ഇല കിട്ടിയില്ലെങ്കിലും ഒരു ചെറിയ സദ്യ നമ്മൾ തന്നെ ഉണ്ടാക്കണം. എല്ലാം വാങ്ങുന്ന ഒരു രീതി ഒക്കെ അതൊക്കെ ഓൺലൈനിലൊക്കെ ഉണ്ട്, എല്ലാം വാങ്ങാം. പക്ഷേ നമ്മുടെ കുട്ടികളിൽ ആ ഒരു സംസ്കാരം വളരണമെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് കുറച്ചായാലും നന്നായിട്ട് നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ആ ഒരു ആ ഒരു ആ ഉണ്ടാക്കി കഴിക്കുന്നതിനൊരു പ്രത്യേക സുഖവും ടേസ്റ്റുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അറിവ്, എന്താണ് സദ്യ, എന്താണ് ഓണസദ്യ, ഇതൊക്കെ അവരിൽ എത്തിക്കണം. അവരും കുറേ കഴിയുമ്പോൾ അവരുടെ മക്കളെയും അവരുടെ അടുത്ത തലമുറയ്ക്കൊക്കെ ഇതൊക്കെ കൈമാറ്റം ചെയ്യണമെങ്കിൽ അതിൻ്റെ തത്വങ്ങളും ഒക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഈ ഒരു എന്താ പറയുക സംസ്കാരം നമ്മുടെ അടുത്ത തലമുറയിലേക്കും യുവജനങ്ങളിലേക്കും എത്തിക്കുക. എല്ലാവരും നല്ലൊരു ഓണക്കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ.